ചെക്ക് കേസ് സാധാരണഗതിയിൽ Negotiable Instrument Act one thirty eight വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഫയൽ ചെയ്യുന്നത്. കുറച്ച് നാൾ മുമ്പ് വരെ ചെക്ക് കേസ് ഫയൽ ചെയ്യുന്നതിന് കോർട്ട് ഫീ ഒന്നും അടയ്ക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അമെൻമെൻറ്റ് വന്നു കഴിഞ്ഞു. അത് പ്രകാരം പതിനായിരം രൂപ വരെയാണ് ചെക്ക് എമൗണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപ അടച്ചാൽ മതി. എന്നാൽ പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ ചെക്ക് എമൗണ്ടിൻ്റെ അഞ്ച് പെർസെൻറ്റേജ് അടയ്ക്കണം. ഇനി എങ്ങനെ കോർട്ട് ഫീസ് അടച്ചാലും മൂന്ന് ലക്ഷം രൂപ വരെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ പോകണമെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് നമ്മൾ എത്രയാണോ താഴത്തെ കോടതിയിൽ അടച്ചത് അതിൻ്റെ പകുതി കോർട്ട് ഫീ അടയ്ക്കേണ്ടി വരും. ഇനി ഈ ചെക്ക് കേസിലെ പ്രതിയാണ് അപ്പീൽ പോകുന്നതെങ്കിൽ അവന് ആയിരം രൂപ അടച്ചാൽ മതി. ഇനി താഴത്തെ കോടതിയിലെ ശിക്ഷ വളരെ കടുത്തുപോയി എന്ന് പ്രതിക്ക് തോന്നുകയാണെങ്കിൽ അവന് ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ച് റിവിഷന് പോവാം. എന്നാൽ കംപ്ലൈൻറ്റ് പറയുന്നു, അയ്യോ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അയ്യോ ഇവന് ഇത്രയല്ലേ ശിക്ഷ കിട്ടിയോളൂ എന്ന് പറഞ്ഞാൽ അയാൾക്കും റിവിഷന് പോവാം. പക്ഷേ റിവിഷന് പോകുമ്പോൾ ചെക്ക് എമൗണ്ടിൻ്റെ പത്തിലൊന്ന് അടയ്ക്കണം. അതുകൊണ്ട് വക്കീലണ്ണൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ചെക്കുകൾ കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചെക്ക് മതി ജീവിതം കോഞ്ഞാട്ടയാവാൻ.